നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിന്റെ വീട് സന്ദർശിച്ച Cpm നേതാക്കളെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. പാനൂർ സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിന്റെ വീട് Cpm നേതാക്കൾ സന്ദർശിച്ചത് മനുഷ്യത്വപരമായ സമീപനമാണെന്ന് ന്യായീകരിച്ചെത്തുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. വീടിന്റെ അടുത്തൊരാൾ മരിച്ചാൽ പോകുന്നത് പോലെയാണ് നേതാക്കൾ പോയത്. കുറ്റത്തോടും കുറ്റവാളികളോടും മൃദു സമീപനമില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വാദിക്കുന്നത്. കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല, പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് ഇഡിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടി എന്നൊക്കെ പിണറായി പറയുന്നുണ്ട്. ഏതായാലും തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പിണറായി വ്യക്തമാക്കുന്നു. ഇമാതിരി കളി തൃശൂരിൽ നടക്കില്ല എന്നാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നത്. കിഫ്ബിക്കെതിരെ ഇഡി എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടിയില്ല എന്നാണ് പിണറായിയുടെ വാദം. നാടിന്റെ വികസനത്തിന്റെ പര്യായമായി കിഫ്ബി മാറിയെന്നും വികസനം നല്ല രീതിയിൽ നടക്കുമ്പോൾ വിരട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കിഫ്ബി വഴിയുള്ള വികസനം ഇല്ലാത്ത ഏതെങ്കിലും ഒരു മണ്ഡലം കാണാൻ കഴിയുമോ എന്നൊക്കെ മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പറയുന്നത് ഈ ഷെറിലിന്റെ വീട് സന്ദർശിച്ചത് മനുഷ്യത്വപരമായ സമീപനമാണ്, അയൽപക്കത്ത് ഒരാൾ പോകുന്നത് പോലെയാണ് എന്നൊക്കെയാണ്. എങ്കിലൊരു ന്യായമായ സംശയം ചോദിക്കാനുണ്ട്. സിദ്ധാർത്ഥിന് അയൽപക്കത്തെങ്ങും CPM-കാരില്ലേ? സിദ്ധാർത്ഥ് മരിച്ച ശേഷം വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും വലിയ തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും പിണറായി വിജയനോ ഏതെങ്കിലും CPM-ന്റെ നേതാക്കന്മാരോ ആ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മരിച്ച സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോയില്ല. അവിടെ മനുഷ്യത്വപരമായ സമീപനം ആവശ്യമില്ലേ? അതായത് മറ്റുള്ളവരെ നശിപ്പിക്കാനായി ബോംബ് നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ബോംബ് നിർമ്മിക്കാൻ കൂട്ടുനിന്ന, ബോംബ് നിർമ്മിച്ചു കൊണ്ടിരുന്ന അങ്ങനെയുള്ള ചിലരെങ്കിലും പിടിക്കപ്പെടുമ്പോൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോടുള്ള മനുഷ്യത്വപരമായ സമീപനം എന്തുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ പഠിക്കാൻ പോയ വിദ്യാർത്ഥി മരണപ്പെട്ടപ്പോൾ അതിനെ തല്ലിക്കൊന്നപ്പോൾ ഉണ്ടാകാതിരുന്നത്? അവിടെ മനുഷ്യത്വം ആവശ്യമില്ലേ? സിദ്ധാർത്ഥിനും വേണ്ടേ മനുഷ്യത്വം എന്ന ചോദ്യമാണ് ഇന്ന് നമ്മൾ ചോദിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളോട് മനുഷ്യത്വപരമായ സമീപനം CPM-ന് ആവശ്യമില്ല എന്നാണോ Pinarayi Vijayan പറഞ്ഞു വെക്കുന്നത് എന്ന ചോദ്യം ചോദിച്ചാൽ അത് അധികപ്പറ്റാവില്ല.